വായനാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂൺ 19. ആരുടെ ഓർമ്മയ്ക്കായാണ് വായന ദിനം ആചരിക്കുന്നത്? PN പണിക്കരുടെ ഓർമ്മയ്ക്ക്. ജൂൺ 19 വായന ദിനമായി ഏത് വർഷം മുതലാണ് കേരള സർക്കാർ ആചരിച്ചു തുടങ്ങിയത്? 1996 മുതൽ. കേരള ഗ്രന്ഥശാലാ സംഘത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? PN Panicker. PN Panicker ജനിച്ചതെന്ന്? 1909 March 1. PN പണിക്കരുടെ മുഴുവൻ പേരെന്ത്? പുതുവയിൽ നാരായണ പണിക്കർ. PN പണിക്കരുടെ ജന്മസ്ഥലം ഏത്? നീലംപേരൂർ. PN പണിക്കരുടെ ഓർമ്മയ്ക്ക് തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം? 2004 ജൂൺ 19. PN പണിക്കരുടെ ചരമദിനമായ ജൂൺ 19 ഏത് ദിനമായിട്ടാണ് ആചരിക്കുന്നത്? വായനാ ദിനം. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്നത് ആരുടെ സന്ദേശമാണ്? PN പണിക്കരുടെ. PN Panicker അന്തരിച്ചത് എന്നാണ്? 1995 ജൂൺ 19. ലോക പുസ്തക ദിനം എന്ന്? ഏപ്രിൽ 23. ലോക പുസ്തക ദിനമായി ആഘോഷിക്കുന്നത് ഏത് സാഹിത്യകാരൻ്റെ ജന്മദിനമാണ്? William Shakespeare. വായനാവാരം എന്നു മുതൽ എന്നു വരെയാണ്? ജൂൺ 19 മുതൽ ജൂൺ 25 വരെ. കേരളത്തിൻ്റെ ഭരണഭാഷ ഏത്? മലയാളം. മലയാളത്തിന് ശ്രേഷ്ഠഭാഷാ പദവി ലഭിച്ച വർഷം? 2013. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. കേരള സർക്കാർ ഏർപ്പെടുത്തിയ പരമോന്നത സാഹിത്യ പുരസ്കാരം ഏത്? എഴുത്തച്ഛൻ പുരസ്കാരം. എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യം ലഭിച്ചതാർക്കാണ്?
ശൂരനാട് കുഞ്ഞൻപിള്ള. ജ്ഞാനപീഠം പുരസ്കാരം ലഭിച്ച ആദ്യത്തെ മലയാളി സാഹിത്യകാരൻ ആര്? ജി ശങ്കരക്കുറുപ്പ്. ബുക്കർ പുരസ്കാരം നേടിയ ആദ്യത്തെ മലയാളി ആര്? അരുന്ധതി റോയ്. വയലാർ അവാർഡ് ആദ്യം ലഭിച്ചതാർക്ക്? ലളിതാംബിക അന്തർജനം. ലളിതാംബിക അന്തർജനം രചിച്ച ഏക നോവൽ ഏത്? അഗ്നിസാക്ഷി. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏത്? അവകാശികൾ. മലയാളത്തിലെ ആദ്യത്തെ നോവൽ ഏത്? കുന്ദലത. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏത്? വാസനാവികൃതി. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ ഏത്? ഇന്ദുലേഖ. മലയാളത്തിലെ ആദ്യ സന്ദേശകാവ്യം ഏതാണ്? ഉണ്ണുനീലി സന്ദേശം. കേരള കലാമണ്ഡലം സ്ഥാപിച്ചതാര്? വള്ളത്തോൾ നാരായണ മേനോൻ. മലയാള സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? തിരൂർ. എഴുത്തച്ഛൻ സ്മാരകം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തിരൂർ തുഞ്ചൻ പറമ്പ്. എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യം നേടിയ മലയാള കവയിത്രി ആര്? ബാലാമണിയമ്മ. കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം ഏത്? സാഹിത്യലോകം. മലബാറിലെ ഔഷധസസ്യങ്ങളെപ്പറ്റി ഡച്ചുകാർ തയ്യാറാക്കിയ പുസ്തകം ഏത്? ഹോർത്തൂസ് മലബാറിക്കസ്. ഇന്ത്യൻ ലൈബ്രറി പ്രസ്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? S.R. Ranganathan. മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? J.C. Daniel. ഓമനത്തിങ്കൾ കിടാവോ എന്ന് തുടങ്ങുന്ന താരാട്ടുപാട്ട് രചിച്ചതാര്? ഇരയിമ്മൻ തമ്പി. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന കൃതി ആരുടേതാണ്? എം. മുകുന്ദൻ.
കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ ആര്? V. V. Ayyappan. ഉറൂബിൻ്റെ ശരിയായ പേരെന്ത്? P. C. Kuttikrishnan. ഇതു ഭൂമിയാണ് എന്ന നാടകം രചിച്ചതാര്? K. T. Muhammad. വെയിൽ തിന്നുന്ന പക്ഷി എന്ന കവിതാ സമാഹാരം ആരുടേത്? എ. അയ്യപ്പൻ. വൃദ്ധസദനം എന്ന നോവൽ ആരുടെ കൃതിയാണ്? T. V. Kochubava. കൃഷ്ണഗാഥയുടെ കർത്താവ്? ചെറുശ്ശേരി. കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകം രചിച്ചതാര്? ഇന്ദുചൂഡൻ. കണ്ണീരും കിനാവും ആരുടെ ആത്മകഥയാണ്? V. T. Bhattathiripad. India എൻ്റെ രാജ്യം എൻ്റെ സ്വന്തം രാജ്യം എന്ന് തുടങ്ങുന്ന കവിത രചിച്ചതാര്? ചെമ്മനം ചാക്കോ. ഓടയിൽ നിന്ന് എന്ന പ്രശസ്ത കൃതി ആരുടേതാണ്? പി. കേശവദേവ്. കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി എന്നറിയപ്പെടുന്നതാര്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ആരാച്ചാർ എന്ന നോവൽ രചിച്ചതാര്? K. R. Meera. Ramanan എന്ന അനശ്വര കാവ്യം എഴുതിയതാര്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ഓർമ്മയുടെ അറകൾ ആരുടെ ആത്മകഥയാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. നീർമാതളം പൂത്തകാലം എന്ന കൃതി എഴുതിയതാര്? മാധവിക്കുട്ടി. വെളിച്ചം ദുഃഖമാണുണ്ണീ തമസല്ലോ സുഖപ്രദം ഇത് ആരുടെ വരികളാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. നന്ദനാർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നതാരാണ്? P. C. Gopalan. വാസനാവികൃതി എന്ന ചെറുകഥ രചിച്ചതാര്? വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ. മലയാള സാഹിത്യ ചരിത്രം എഴുതിയ കവി ആര്? ഉള്ളൂർ എസ്. പരമേശ്വരയ്യർ.
1829-ൽ കേരളത്തിലെ ആദ്യത്തെ പൊതു വായനശാല തിരുവനന്തപുരത്ത് സ്ഥാപിച്ചതാര്? സ്വാതി തിരുനാൾ. കേരളത്തിൽ സംഘടിത ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് എന്നാണ്? 1945 സെപ്റ്റംബർ 14. PN Panicker ജന്മനാട്ടിൽ സ്ഥാപിച്ച വായനശാലയുടെ പേരെന്ത്? സനാതനധർമ്മം.